ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് pixellabൽ മലയാളം ഫോണ്ടുകൾ Add ചെയ്യുന്നത് എന്നുള്ളതാണ്. അതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ഡ്രൈവ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് ഒരു മലയാളം ഫോണ്ടിൻ്റെ സിപ്പ് ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഫയൽ ഡൗൺലോഡ് ചെയ്ത് അത് അൺസിപ്പ് ചെയ്ത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടുകളാണ് നമ്മൾ pixellabലോട്ട് Add ചെയ്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ തന്നെ കാണാം. നിങ്ങൾ ഈ ഫയൽ എടുക്കുന്ന സമയത്ത് ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഫയൽ കാണുന്നത്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വച്ചതിന് ശേഷം ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഫയൽ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മലയാളം ഫോണ്ടുകൾ Add ചെയ്ത് നോക്കുന്നത്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡ്രൈവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ മാനേജറിലോ വരിക. അതിനുശേഷം ഫോൺ സ്റ്റോറേജ് എന്ന് പറയുന്ന ഭാഗത്ത് വന്ന് ഡൗൺലോഡ് സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആ ഫയൽ കാണാൻ ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മലയാളം ഫോൺസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഫയൽ ലഭിക്കുന്നതായിരിക്കും. ഈ ഫയലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് അൺസിപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സിപ്പ് ചെയ്തിരിക്കുന്ന ഫയലുകൾ അൺസിപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യാം. ഇപ്പോൾ സാധാ മൊബൈലിലെ ഫയൽ മാനേജറിൽ തന്നെ നമുക്ക് അൺസിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇങ്ങനെ അൺസിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ രൂപത്തിലായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫോണ്ടുകളുടെ എല്ലാത്തിൻ്റെയും ലിസ്റ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ രൂപത്തിൽ നമുക്ക് റെഡിയായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് pixellabലോട്ട് Add ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ pixellab application just ഒന്ന് ഓപ്പൺ ചെയ്യുക.
pixellabലോട്ട് നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അൺസിപ്പ് ചെയ്തിരിക്കുന്ന ഫോണ്ടുകൾ Add ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ pixellabലോട്ട് കയറി വരിക. ഇതിൽ ന്യൂ ടെക്സ്റ്റ് എന്നുള്ളതിലായിരിക്കും കിടക്കുന്നത്. ഇതിൽ ഫോണ്ട് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരിക, my phones എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരിക. സൈഡ് ഭാഗത്തായിട്ട് ഫയൽ Add ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എവിടെയാണോ നിങ്ങൾ അൺസിപ്പ് ചെയ്തിരിക്കുന്ന ഫയൽസ് ഉള്ളത് ആ ഫയൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്തു. കറക്റ്റായിട്ടുള്ള ആ ഫോണ്ടുകൾ ഉള്ള പാക്ക് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ആഡ് ഡിക്ഷണറി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ my phones എന്ന് പറയുന്ന ഭാഗത്തോട്ട് അത് ആഡ് ആവുന്നതായിരിക്കും. ഈ രൂപത്തിലാണ് നിങ്ങൾക്ക് ഫോണ്ടുകൾ pixellabലോട്ട് Add ചെയ്യാൻ സാധിക്കുന്നത്.
ഇനി ഈ ഫോണ്ടുകൾ എങ്ങനെയാണ് നമുക്ക് pixellabലോട്ട് കൊണ്ടുവന്ന് അത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക മലയാളത്തിൽ. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം ഫോൺസ് എന്ന് പറയുന്ന സെക്ഷനിലോട്ട് വരിക. അതിനുശേഷം my phones എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണ്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ഫോണ്ടുകളെല്ലാം തന്നെ ഇംഗ്ലീഷിലായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ഫോണ്ട് വ്യത്യാസം വരുന്നത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളത് ഏത് ഫോണ്ടാണോ ആ ഫോണ്ട് നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പോലും ആ ഫോണ്ടുകളുടെ പേരാണ് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഫോണ്ടുമായി ബന്ധപ്പെട്ടുള്ള കോഡാണ് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഓരോ മലയാളം ഫോണ്ടുകളിലോട്ടും മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അത് സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ രൂപത്തിൽ ആ ഫോണ്ട് തെളിഞ്ഞു വന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് ആ ഫോണ്ടിൽ ചെയ്യേണ്ട ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയെല്ലാമാണോ നമുക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിക്സൽ ലാബ് യൂസ് ചെയ്യുന്നവർക്ക് തന്നെ ആയിരിക്കും ഇത് ആവശ്യം വരിക. അപ്പോൾ അവർക്കറിയായിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ നമുക്കിതിൽ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് വളരെ സിമ്പിളായിട്ട് പിക്സൽ ലാബിലോട്ട് ഫോണ്ടുകൾ ആഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നതും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.